ഒന്നാം പിണറായി സർക്കാർ 600 കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത്. ആ 600 കാര്യങ്ങളും സമയബന്ധിതമായി പൂർത്തീകരിച്ചു എന്നതാണ് ആ ഗവൺമെന്റിന് ജനങ്ങൾ കൂടുതൽ അംഗീകാരം നൽകാനുണ്ടായിട്ടുള്ള കാരണം.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
രണ്ടാം പിണറായി സർക്കാരും തെരഞ്ഞെടുപ്പിന് മുൻപേ 900 കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
കലാ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, നവോത്ഥാന, വ്യവസായ രംഗത്തെ പ്രമുഖരെ വിളിച്ചുകൂട്ടി ഒരു നവകേരള സൃഷ്ടിക്ക് നിങ്ങളുടെ അഭിപ്രായം എന്ത് എന്ന് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ എല്ലാം നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ 600 കാര്യങ്ങളും രണ്ടാം ഘട്ടത്തിൽ 900 കാര്യങ്ങളും തയ്യാറാക്കിയത്.
അത്രയ്ക്കുറപ്പാണോ?
എനിക്ക് നല്ല ഉറപ്പാണ് മേഡം.
കൃത്യമായി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്, വസ്തുതകൾ നിരത്തിയിട്ടുണ്ട്.
ഓ, ആണോ?
ലൈഫ് പാർപ്പിട പദ്ധതി ആദ്യ പിണറായി സർക്കാർ 2,62,131 പേർക്ക് വീട് കൊടുത്തു. ഈ രണ്ടാം പിണറായി സർക്കാർ ഒരു കൊല്ലം കൊണ്ട് 32,875 വീടുകൾ പൂർത്തീകരിച്ച് മൊത്തത്തിൽ അത് 2,95,000 വീട് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അതെയോ?
അടുത്ത മാസത്തേക്ക് ശമ്പളം കൊടുക്കുവാൻ കഴിയുമോ എന്ന് ഉറപ്പില്ല എന്ന പ്രസ്താവന ആദ്യം പറയുകയും പിന്നീട് അത് വിവാദമായപ്പോൾ തിരുത്തി ഞാൻ അങ്ങനൊന്നുമല്ല ഉദ്ദേശിച്ചതെന്ന് പറയുകയും ചെയ്ത ആ മന്ത്രിയുടെ പേര് ധനകാര്യ വകുപ്പ് മന്ത്രി എന്നാണ്.
ഒരു കയ്യബദ്ധം
സർക്കാർ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം PR എക്സസൈസുകളിലൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ എന്തോ മെച്ചപ്പെട്ട വകുപ്പുകളാണ് എന്ന തെറ്റിദ്ധാരണ സൃഷ്ടിച്ച വകുപ്പുകൾ ഒന്ന് ധനകാര്യ വകുപ്പും രണ്ടാമത്തത് ആരോഗ്യ വകുപ്പുമായിരുന്നു.
അങ്ങനെയാണ് സംഗതിയുടെ കടപ്പ്.
അപ്പൊ ഇവര് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നപ്പോ ഈ സംസ്ഥാന സർക്കാരിന്റെ എന്താണ് ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള സോഴ്സുകൾ, എങ്ങനെയാണ് നമ്മുടെ സർക്കാർ മുന്നോട്ട് പോകുന്നത്? ഇപ്പോ കിഫ്ബി ആണ് ഇവർ പറയുന്ന എല്ലാത്തിനുമുള്ള ഉത്തരം.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
കിഫ്ബി 57,000 കോടി രൂപയുടെ പണികളാണ് കരാറുകാർക്ക് നൽകിയത്. കരാറുകാർക്ക് നൽകിയിരിക്കുന്ന തുകയെന്ന് പറയുന്നത് 4,364 കോടി രൂപ മാത്രമാണ്. അതായത് കിഫ്ബി വഴി കരാറുകാർക്ക് മാത്രം 52,636 കോടി രൂപ കുടിശ്ശികയായി കഴിഞ്ഞിരിക്കുന്നു.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഈ കിഫ്ബിയിലേക്കുള്ള പ്രധാനപ്പെട്ട വരുമാനമാണ് ഇനിയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് കഴിഞ്ഞ വർഷം ഇതേ സമയം ഡീസലിന് 84 രൂപയും പെട്രോളിന് 91 രൂപയും ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഒരു വർഷം കഴിയുമ്പോൾ ഇന്ന് 100 കടന്നിരിക്കുന്നു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്ന അധിക വരുമാനം വേണ്ട എന്ന് വെക്കാനോ അതുവഴി ജനങ്ങളെ സഹായിക്കാനോ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശ്രമം നടത്തുന്നില്ല. അപ്പൊ ഇവർ പറയാൻ പോകുന്ന, ഇപ്പൊ അരുൺകുമാർ പറയാൻ പോകുന്ന മറുപടി, ഞങ്ങൾ ശതമാനം കൂട്ടിയിട്ടില്ല, ഞങ്ങൾ
അതൊരു പോരായ്മ തന്നെയാണ്.
പുതുതായിട്ട് സർക്കാരിന്റെ ഇൻകം ജനറേറ്റിങ്ങിന് വേണ്ടിയിട്ട് പുതുതായിട്ട് ലോട്ടറികൾ അടിക്കാൻ പോകുന്നു, ഈ മദ്യത്തിന്റെ വില ഇപ്പോഴുള്ളതിനേക്കാൾ വർദ്ധിപ്പിക്കുവാൻ പോകുന്നു. അതേപോലെ തന്നെ ഇന്ധന നികുതിക്ക് മേലുള്ള ഒരു ആനുകൂല്യവും ഈ കേന്ദ്ര സർക്കാർ ദ്രോഹിക്കുന്ന അതേ നയത്തിൽ തന്നെ ഒരു ആനുകൂല്യം സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു.
പിന്നെ
ഇപ്പോ പിണറായി വിജയൻ സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിലേക്ക് വരുമ്പോഴത്തേക്കിന് എത്ര കോടി രൂപയായിരുന്നു കടമെന്നും ഇപ്പൊ എത്ര ലക്ഷം കോടി രൂപയാണ് കടമെന്നും നോക്കിയാൽ തന്നെ സാമ്പത്തിക മേഖലയിലെ കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്കൊരു വ്യക്തതയാകും.
തീരുമാനമായി.
കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും കടമെടുക്കുക, അതിനുള്ള പരിധി കൂട്ടണം, അല്ലെങ്കിൽ നേരത്തെ അനുവദിക്കണം, ഇത്ര കടം കിട്ടി അത് ഇത്രയ്ക്ക് ആശ്വാസമായി, ഇക്കാര്യങ്ങളല്ലാതെ ഈ സംസ്ഥാനത്തിന് പുതുതായി വരുമാനം വരാൻ വേണ്ടിയുള്ള ഏതെങ്കിലും ഒരു പദ്ധതിയോ ഒരു പ്രവർത്തനത്തെക്കുറിച്ചോ ഈ മന്ത്രി സംസാരിച്ചിട്ടുണ്ടോ?
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ.
കടമെടുത്തു മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ഈ ഭൂമിയിൽ, ഈ കേരള മണ്ണിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ജാമ്യം നിർത്തുകയാ. അവരുടെ ഉൾപ്പെടെ വരാൻ പോകുന്ന ജീവിതത്തിന് നിങ്ങൾ വില പറയുന്ന ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്?
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
59,000 കോടി രൂപയുടെ കൃത്യമായി കിഫ്ബി വഴി നടപ്പാക്കിയ പദ്ധതികൾ നമ്മൾ ഈ നാട്ടിൽ കാണുകയാണ്. അത് റോഡായും തോടായും സ്കൂളുകളായും ആരോഗ്യ സ്ഥാപനങ്ങളായും നാം കണ്ടുകൊണ്ടിരിക്കുന്നു, മേൽപ്പാലങ്ങളായും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു.
തേങ്ങയാണ്, തേങ്ങ.
കോൺട്രാക്ടർമാർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ടെങ്കിൽ ആ വിഷയം കോൺട്രാക്ടർമാർ ഉന്നയിച്ചോളും, കോൺഗ്രസിന്റെ പ്രതിനിധി ഉന്നയിക്കേണ്ടതില്ല, ഉന്നയിച്ചോളൂ. പക്ഷേ അത് വസ്തുതാപരമായി തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
രണ്ടാമതായി പറയുന്ന പുതിയ ലോട്ടറി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്, മദ്യത്തിന് നികുതി കൂട്ടാൻ പോവുകയാണ്. ഭാവിയിൽ എന്തെങ്കിലും പദ്ധതി വരുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്തിനാണ് ആശങ്കപ്പെടേണ്ടത്?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും പദ്ധതി നടപ്പാക്കിയില്ല എങ്കിൽ, ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും പദ്ധതിയുടെ കണക്കുകൾ തെറ്റാണെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്ക്, നമുക്ക് ചർച്ച ചെയ്യാം.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഇന്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പിണറായി സർക്കാർ ഗവൺമെന്റും കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ ഗവൺമെന്റും അതിനു മുമ്പ് ശ്രീ VS അച്യുതാനന്ദന്റെ ഗവൺമെന്റും ഒരു രൂപ പോലും നികുതി കൂട്ടിയില്ല എന്നുള്ളത് വസ്തുതയാണ്. ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ വേണ്ടി ഈ നാട്ടിൽ വരേണ്ട വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ സമീപനങ്ങൾ ഒരു രേഖയായി അവതരിപ്പിച്ച് അംഗീകരിച്ചതാണ് ഞങ്ങളുടെ പാർട്ടി സമ്മേളനം, സംസ്ഥാന സമ്മേളനം.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഈ LDF government ജനങ്ങളോട് പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ നടപ്പാക്കാത്തതുണ്ടെങ്കിൽ, അതിന് മടി കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും മേഖലയിൽ ശ്രദ്ധ ചെലുത്താത്തതുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കേ. അത് ചൂണ്ടിക്കാണിക്കാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ രാഹുലിനോ ശ്രീ VV രാജേഷിനോ സാധിക്കില്ല എന്ന് 100% ഉറപ്പുണ്ട്.
അത്രയ്ക്കൊക്കെ വേണം.
വരാൻ പോകുന്ന വർധനവുകളെ പറ്റി നിങ്ങൾ എന്തിനാണ് ആശങ്കപ്പെടുന്നത്? ഞങ്ങളതൊക്കെ ചെയ്യില്ലേ? എൻ്റെ പൊന്നു സഹോദരൻ, ഞാനും ഇവിടെ ഇരിക്കുന്ന താങ്കളോട് വിയോജിപ്പുള്ളതോ യോജിപ്പുള്ളതോ ആയിട്ടുള്ളതിൻ്റെ ആങ്കറും ഈ BJPയുടെ പ്രതിനിധിയും ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവരും എല്ലാവരും കൂടെ ചേരുന്നതാണ് ഈ കേരളം.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
നമ്മളെല്ലാവരും കൂടെ താമസിക്കേണ്ടുന്ന ഒരു സംസ്ഥാനത്തെ നിങ്ങൾ സിംഗപ്പൂർ മാതൃകയെന്ന് പറഞ്ഞ് ഞങ്ങളെ ലങ്കൻ മാതൃകയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഞങ്ങളെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. 1.5 ലക്ഷം ഉണ്ടായിരുന്ന കേരളത്തിന്റെ പൊതുകടം ഇപ്പൊ 2,90,000 കഴിഞ്ഞ് 2,90,000 കോടി കഴിഞ്ഞതിനെ പറ്റിയിട്ട് താങ്കൾക്ക് എന്താണ് പറയാനായിട്ടുള്ളത്? 6 വർഷം കൊണ്ട്
ആരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
57,000 കോടി രൂപ ചെലവഴിച്ചു. പദ്ധതികൾ നടപ്പിലാക്കിയതിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് സംസാരിക്കാം. പദ്ധതി നടപ്പിലാക്കിയ തൃശ്ശൂരിലെ സ്കൂൾ കെട്ടിടം, അതിന്റെ രണ്ടാം നില പൂർണ്ണമായിട്ട് നിങ്ങൾ കൃത്യമായി സിമെന്റും കമ്പിയൊക്കെ കുഴച്ചത് കാരണം പൊളിച്ചു മാറ്റി വീണ്ടും കിട്ടുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് വേറെ വേണമെങ്കിൽ ചർച്ച ചെയ്യാം. ബിയിലേക്ക് 57,000 കോടി രൂപയുടെ പദ്ധതി, ആ പദ്ധതിയിലെ കരാറുകാർക്ക് 4,364 കോടി രൂപ മാത്രമേ കൊടുത്തുള്ളൂ. ബാക്കി 52,636 കോടി രൂപ കടമാണെന്ന് പറയുമ്പോൾ താങ്കൾ പറയാം അത് കരാറുകാർ വന്ന് പറയുമെന്ന്. എന്റെ പൊന്നു സാറേ, താങ്കൾക്ക് ഇതിനെപ്പറ്റി ധാരണയില്ലേ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
ഈ കടമ ആരുടെ കടമാണ്? ഇത് കേരളത്തിന്റെ പൊതുകടമായിട്ട് രൂപപ്പെടുകയാണ്. അവിടെയാണ് എന്റെ ആശങ്ക. അല്ലാതെ നിങ്ങളും ഏതെങ്കിലും കരാറുകാർ മാത്രമുള്ള എന്തെങ്കിലും വ്യക്തിപരമായ കാര്യമായിട്ടൊന്നും കിഫ്ബി എടുക്കരുത്. കിഫ്ബി എന്ന് പറയുന്നത് നിങ്ങളും കരാറുകാരും മാത്രം നമ്മളൊരു എഗ്രിമെന്റ് ഒന്നുമില്ല. കേരളത്തിന്റെ പൊതുകടമായിട്ടത് മാറുകയാണ്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ആകെ 11,433 കോടിയാണ് കിട്ടിയത്. ഇതിന്റെ ബാക്കി എവിടെ നിന്ന് കണ്ടെത്തുമെന്നാണ് താങ്കൾ പറയുന്നത്? വായ്പ എടുക്കാനായിട്ടുള്ള പരിധി ഈ കിഫ്ബിയിലൂടെ ഇങ്ങനെ നിങ്ങൾ എടുത്തുകൊണ്ടിരുന്ന വായ്പകളുടെ പരിമിതി നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയും വീണ്ടും റദ്ദ് ചെയ്തിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പൊതുകടം വർദ്ധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ലൈഫ് മിഷൻ പദ്ധതിയെ പറ്റി പറയുമ്പോൾ ഈ സംസ്ഥാനത്തെ പട്ടികജാതി വകുപ്പിന്റെ കീഴിൽ അവർ കൊടുത്ത 400 കോടി രൂപ ലാപ്സ് ആയതിനെ പറ്റി പറയണം. 9 ലക്ഷം ലൈഫ് അപേക്ഷകൾ പെൻഡിംഗ് ആയി കിടക്കുന്നതിനെ പറ്റി പറയണം.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കുന്നു.
നിങ്ങളുടെ ഭരണകാലഘട്ടത്തിൽ KSRTC 1976 കോടി രൂപ നഷ്ടത്തിലാണെന്ന് പറയണം. KSEB 14,600 കോടി രൂപ നഷ്ടത്തിലാണെന്ന് പറയണം. ആ നഷ്ടത്തിൽ ഇപ്പോഴും നഷ്ടത്തിൽ പോകുമ്പോൾ തന്നെയാണ് കോവിഡ് അതിരൂക്ഷമായിരുന്ന കാലഘട്ടത്തിൽ പോലും ജനങ്ങളുടെ മുകളിൽ പിന്നെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതും
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാണ്.
വീണ്ടും വർദ്ധിപ്പിക്കുന്നതിനെ പറ്റിയിട്ട് ബോർഡ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു എന്ന പത്രവാർത്ത വന്നതും ആ ബോർഡിനകത്ത് അതിനെപ്പറ്റി തർക്കം നടക്കുന്നതും കേരളത്തിനകത്ത് പല വർഷങ്ങൾക്ക് ശേഷം ലോഡ് ഷെഡിങ്ങിലേക്ക് കേരളം പോയില്ലെങ്കിൽ വളരെ വലിയ വൈദ്യുതി ചാർജിലേക്ക് കേരളം പോകേണ്ടി വരുന്ന സാഹചര്യം അടക്കം സൃഷ്ടിച്ചതിനെ പറ്റി പറയണം.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
കേരള വാട്ടർ അതോറിറ്റി 594.11 കോടി രൂപ നഷ്ടത്തിലാക്കിയതിനെ പറ്റി പറയണം. കൊച്ചി മെട്രോ വരെ നിങ്ങൾ നഷ്ടത്തിലാക്കിയതിനെ പറ്റി പറയണം. അങ്ങനെ കേരളമാകെ സാമ്പത്തികമായി നട്ടം തിരിഞ്ഞു നിൽക്കുക.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
അവശ്യ സാധനങ്ങളുടെ വില വർധനവ്. നിങ്ങൾ 6 വർഷം മുമ്പ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ദേശാഭിമാനി പറഞ്ഞത് ഇനിയും ഒന്നിനും വില കൂടില്ല എന്നായിരുന്നു പറഞ്ഞത്. അതിനുശേഷം ഓരോ അവശ്യ സാധനങ്ങളുടെ വില ഇന്ന് പൊതുവിപണിയിൽ എത്രയാണെന്ന് ഓരോ ഐറ്റത്തിനും വേണമെങ്കിൽ എണ്ണി എണ്ണി ഞാൻ പറയാം.
ഞങ്ങൾക്ക് കിട്ടിയ സീറ്റിന്റെ പകുതിയുള്ളൂ രാഹുലിന്റെ പാർട്ടിയായ കോൺഗ്രസിന്റെ സീറ്റ്. ഓർക്കുക, ഞങ്ങളുടെ സീറ്റിന്റെ പകുതിയുള്ളൂ രാഹുലിന്റെ സീറ്റ്. അതിന്റെ പകുതിയുള്ളൂ, അതായത് കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ പകുതിയുള്ളൂ BJPക്ക്. അതായത് BJPക്ക് കിട്ടിയ സീറ്റിന്റെ 4 ഇരട്ടിയാണ് ഞങ്ങളുടെ.
അതിനൊന്നും
അതായത് കേന്ദ്രം വിറ്റഴിക്കുമ്പോ, വിറ്റ് തുലയ്ക്കുമ്പോ ഈ കേരളം പൊതുമേഖലാ സ്ഥാപനങ്ങളെ എല്ലാം സംരക്ഷിക്കുകയാണ്. ഈ 6 വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനം കേരളം വിൽക്കുന്ന സാഹചര്യമോ നിർത്തുന്ന സാഹചര്യമോ ഉണ്ടായിട്ടില്ല. പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്.
KSRTCയുടെ ഡിപ്പോകൾ ഏറെ പണയത്തിലുണ്ട് ശ്രീ അരുൺകുമാർ.
BJP 6.29 ലക്ഷം കോടിയാണ്.
പൊതുമേഖലാ സ്ഥാപനമാണ് അല്ലേ?
തൊട്ടടുത്ത തമിഴ്നാട്, ഞാൻ പറയട്ടെ.
അല്ല, BJP സർക്കാർ എന്തെങ്കിലും ചെയ്തതിനെ ന്യായീകരിക്കാൻ ഇവിടെ ഞങ്ങളാരും ഇരിക്കുന്നില്ല. വി വി രാജേഷ് രാഷ്ട്രീയ ബാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ KSRTCയോ ഇപ്പോൾ പോലും കൂടുതൽ ഡിപ്പോകൾ പണയത്തിൽ വെച്ച് ശമ്പളത്തിനുള്ള നടക്കുന്നുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ അങ്ങയുടെ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അങ്ങ് പറഞ്ഞ വിമാനത്താവളം കേരള സർക്കാർ ചോദിച്ചതൊക്കെ തന്നില്ലെന്ന്. എന്റെ പൊന്നെ ഓർമ്മിപ്പിക്കല്ലേ, KSRTC ബസ്സാണെങ്കിൽ തറയെ കൂടെയാണ് പോകുന്നത്. അതിന്റെ അവസ്ഥ നമ്മൾ കണ്ടില്ലേ? വിമാനത്താവളം നിങ്ങൾ വാങ്ങിയിട്ട് നടത്താൻ ശ്രമിക്കരുത്.
ആന്നോ? അതാ നല്ലത്.
ലോകത്തെവിടെയും കിട്ടുന്ന തൊഴിൽ കേരളത്തിൽ കിട്ടും. അത് കേരളത്തിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ കഴിയും. ആകർഷകമായിട്ടുള്ള ശമ്പളം ലോകത്തെ ഏത് മേഖലയും താരതമ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് ഈ കേരളത്തെ മാറ്റാൻ ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയും നൂതനത്വ സമൂഹമായി കേരളത്തെ മാറ്റാനാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തടക്കം കേരളം ഇടപെടൽ നടത്തുന്നത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ കേരളത്തെ ഞങ്ങളങ്ങ് എഴുത്തുന്നു. ആരാ പറയുന്നത്? അരുൺകുമാർ. അരുൺകുമാറെ, അങ്ങനെ നിങ്ങൾ കേരളത്തിന്റെ മൊത്തക്കച്ചവടക്കാരനാകണ്ട. ഞങ്ങൾ കേരളത്തെ ഇകഴ്ത്തുന്നില്ല. നിങ്ങൾ കേരളത്തെ ഇകഴ്ത്തുവാനായിട്ടുള്ള പ്രവർത്തികൾ നടത്തുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ്.
അത് കറക്റ്റ്.
അപ്പൊ ഇവരുടെ പദ്ധതി എന്താ? KSRTC രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി കൊണ്ടുവന്ന ഈ ബസ്സുകളെല്ലാം കൂടെ ക്ലാസ് മുറികളാക്കി കൺവെർട്ട് ചെയ്യാൻ പോവുകയാണത്രേ. ഈ ഒരു സ്മാർട്ട് ക്ലാസ് റൂം സൃഷ്ടിക്കാനായിട്ട് എത്ര രൂപ വേണം? അപ്പൊ ഈ കുറെ ബസ്സുകൾ ഇപ്പൊ ഇനിയിപ്പോ ഇവരിങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളയിൽ ഭാവിയിൽ കേരളത്തിൽ വരികയില്ല. അഥവാ വന്നാൽ ഇത് സഞ്ചരിക്കുന്ന മെഡിക്കൽ കോളേജാണെന്ന് ഇവർ പറയും. കാരണം
Flying or flying, always up in the air.
കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന യൂണിയൻ ആരുടെയാ? CITU അല്ലേ? KSEBയിൽ ഭരണസ്തംഭനം ഉണ്ടാക്കുന്നു എന്ന് മന്ത്രിയും ബോർഡിന്റെ ചെയർമാനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന യൂണിയൻ ഏതാ? CITU ആണ്. KSRTC മന്ത്രി നിരന്തരമായി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന യൂണിയൻ ഏതാ? CITU ആണ്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
വർഷം കൊണ്ട് 12 രാഷ്ട്രീയ കൊലപാതകം ഉണ്ടായ മണ്ണാണ് കേരളം. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ പേരെന്താ? എന്താ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്? 24 മണിക്കൂറിനിടയിൽ അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ കേരളത്തിലെ രണ്ട് വർഗീയ സംഘടനകൾ പരസ്പര കൊലവിളി നടത്തിയിട്ട് എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കാനായിട്ട് ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞു?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ ഗുണ്ടകൾ ഇപ്പോ ആളുകളെ കൊന്നിട്ട് അവരെ പിടിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയിൽ സ്റ്റേഷനിലേക്ക് മൃതശരീരവുമായി വരുന്ന അപകടകരമായ സാഹചര്യം. ടൗണിൽ പട്ടാപ്പകല് ഒരാളെ വെട്ടിക്കൊന്നതിന് ശേഷം കാൽപ്പത്തി വെട്ടിയെടുത്തുകൊണ്ട് പോയി ഞാൻ കൊന്നുവെന്ന് ഘോഷിക്കുന്ന ഗുണ്ടകളുടെ നാടായി കേരളം മാറുന്നു.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാമതെത്തി ഈ ഒരു കൊല്ലത്തിനിടയിൽ. നേരത്തെ ആയിരുന്നു, വീണ്ടും. ആരോഗ്യ മേഖലയ്ക്ക് നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം കിട്ടി കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ.
നമ്മൾ പറഞ്ഞു വന്നതും ഇതും തമ്മിൽ രണ്ട് വ്യത്യാസമാണ് ശ്രീ അരുൺ. പറഞ്ഞു വന്നതിന് ബാക്കി പറയുമോ?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അവാർഡ് കിട്ടിയത് പറയുമ്പോ എന്താ നിങ്ങൾക്ക് ഇത്ര വിഷമം?
അയ്യോ, എനിക്ക് ഒരു വിഷമവുമില്ല.
ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച സംസ്ഥാനം ഒന്നാമതെന്ന് പറഞ്ഞ് നിക്ക് നിക്ക്, അത് കയ്യിൽ വെച്ചാ മതി.
നമ്മൾ പറഞ്ഞു വന്നതിന്റെ കണ്ടിന്യൂഷൻ പോയതുകൊണ്ട് പറഞ്ഞാണ്.
മാധു, അത് കയ്യിൽ വെച്ചാ മതി. ഒന്നാമതെന്ന് പറഞ്ഞ് ഞങ്ങൾ ഡിമാൻഡ് ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുന്നു.
കയ്യിൽ
ആ ഒന്നാമത് ഏതൊക്കെയാണെന്ന്
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ
നേട്ടങ്ങൾ അങ്ങനെ തന്നെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചർച്ച തുടങ്ങിയത്. നോക്കൂ, നമ്മൾ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നു, അതിനിടയിൽ ഇടപെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിനിധി ഒരു കാര്യം പറയുന്നു. അത് ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങ് പെട്ടെന്ന് സുസ്ഥിര വികസനത്തിൽ ഒന്നാമതാണെന്ന് പറഞ്ഞ് അതിൽ നിന്ന് ചാടി പോകുന്നത് ചൂണ്ടിക്കാണിക്കണ്ടേ ഞാൻ?
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ആരോഗ്യരംഗത്ത് ഇടപെടൽ അദ്ദേഹം അതിൽ സ്കിപ്പായി പോയതുകൊണ്ട് എന്റെ സമയം കൂടെ അദ്ദേഹത്തിന് കൊടുത്തു.
ക്രമസമാധാന രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതും ഈ കേരളമാ. എന്താ നിങ്ങൾക്ക് ഇത്ര വിഷമം? ക്രമസമാധാന രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതാ കേരളം. ഒറ്റ വർഗീയ കലാപങ്ങൾ കഴിഞ്ഞ 6 വർഷമായി നടക്കാത്ത നാടായി കേരളം.
പോലീസ്
നിങ്ങൾക്ക് പറയാമോ കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടായി?
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
വർഗീയ കലാപങ്ങൾ 6 വർഷമായി നടക്കാത്ത, അതുപോലെ തന്നെ ക്രമസമാധാന രംഗത്ത് ഒന്നാമതെത്തി മാറിയ സംസ്ഥാനമാണ് കേരളം. നിരവധി അവാർഡുകൾ ഞങ്ങൾക്ക് തരുന്നത് ഈ വി രാജേഷിന്റെ പാർട്ടി കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. നിങ്ങൾ വിഷമം വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് 20 സീറ്റിൽ നിന്ന് ഇപ്പൊ 24-ലേക്ക് വന്നേ.
ഒന്ന് പോടോ.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും പ്രതിപക്ഷം ഇത്രയേറെ ആരോപണം ഉന്നയിക്കുമ്പോഴും ഒരു ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാകെ സർക്കാർ ഇന്നതാണോ ചെയ്തത്, ഇന്നതാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി ജനസമക്ഷം പറയാനുള്ള ആർജവം സർക്കാർ കാണിക്കുന്നുണ്ട്.
അതിനെ ആർജവം എന്നല്ല, നമുക്ക് നാണമില്ലായ്മ എന്നാ പറയുന്നത്.
ഈ നുണ പറയുമ്പോ മാധു
താങ്കളുടെ അവസരത്തിൽ പറ. താങ്കളുടെ അവസരത്തിൽ പറ. താങ്കളുടെ അവസരത്തിൽ പറ.
അല്ല, അങ്ങ് ഇടപെട്ടോളൂ.
താങ്കളുടെ അവസരത്തിൽ പറ. താങ്കളുടെ അവസരത്തിൽ പറ.
നുണ പറയുമ്പോ നിങ്ങൾ മൂന്ന്
താങ്കളുടെ അവസരത്തിൽ പറ.
ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ മൂന്ന് പേരും ഇടപെടും.
ഞാൻ അനുവദിക്കില്ല. ഞാൻ അനുവദിക്കില്ല.
അല്ല, ഞാൻ സംസാരിക്കുമ്പോ മാധു അടക്കം ഇടപെട്ടു.
ഞാൻ അനുവദിക്കില്ല.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
അദ്ദേഹം പറ. ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. അദ്ദേഹത്തിന്റെ അവസരം, താങ്കളുടെ അവസരത്തിൽ പറഞ്ഞു. താങ്കളുടെ അവസരത്തിൽ പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞിട്ട്
ഇദ്ദേഹം പറയുന്ന നുണ എനിക്ക്
താങ്കൾക്കാണ് അവസരം.
എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
പറ്റി അത് തൊഴിൽ മേഖലയിൽ CIT ഉണ്ടാക്കുന്ന പ്രശ്നത്തെ പറ്റി പറഞ്ഞപ്പോ CIT ഉണ്ടാക്കുന്ന CIT ഉണ്ടാക്കുന്ന താങ്കളുടെ അവസരത്തിൽ പറ.
ഞാൻ പറയട്ടെ. താങ്കൾ ഞാൻ ചോദിക്കുന്ന എനിക്ക് അനുവദിക്കാൻ
അല്ല, ഇങ്ങനെ പറഞ്ഞു പോയാൽ പ്രേക്ഷകർക്ക് വ്യക്തമാകില്ല.
താങ്കളുടെ അവസരത്തിൽ പറയൂ. താങ്കളുടെ അവസരത്തിൽ പറയൂ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ?
അല്ല, അതെങ്ങനെ വ്യക്തിപരമാകുന്നത്? അതെങ്ങനെ വ്യക്തിപരമാകുന്നത്? എനിക്കതിനകത്ത് വിയോജിപ്പ് രേഖപ്പെടുത്താൻ കഴിയില്ലേ? കേരളത്തിന്റെ ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്താണെങ്കിൽ എന്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ആ ആരോഗ്യ രംഗത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം എനിക്ക് ചോദിക്കാൻ കഴിയില്ലേ?
Good job.
ഈ നാട്ടിലെ പാവപ്പെട്ടവനും കൂലി തൊഴിലാളിക്കും കർഷക തൊഴിലാളിക്കും കശുവണ്ടി തൊഴിലാളിക്കും മാത്രമുള്ളതാണോ കേരളത്തിന്റെ ആരോഗ്യരംഗം? മുഖ്യമന്ത്രി കൂടി ആ ആരോഗ്യരംഗത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനെ
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഞാനൊരു ഉദാഹരണം പറയാം. ഓർത്തഡോക്സ് സഭയുടെ
അലമ്പുണ്ടാക്കുക, അവസാനത്തെ 15 മിനിറ്റ് അലമ്പുണ്ടാക്കുക. ഇത്തരം ചർച്ചകളിൽ വന്ന് ഇത്തരത്തിലുള്ള പൊതുശല്യത്തെ പങ്കെടുപ്പിക്കരുത്. ഓരോ ചർച്ചയിലും അവസാനത്തെ 15 മിനിറ്റ് അലമ്പുണ്ടാക്കുകയാണ് അദ്ദേഹത്തിന്റെ പണി.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
അലമ്പുണ്ടാക്കി അവസാനത്തെ 15 മിനിറ്റ് ഏത് ചാനലിലായാലും ഒരാളെ കൊണ്ട് പറയാൻ അനുവദിക്കില്ല. ഞാൻ കൃത്യമായി പറഞ്ഞത് ഒരു നുണയും പറഞ്ഞില്ല.
ആ വാചകം
പച്ചയായ
വ്യക്തിപരമായ ആക്രമണങ്ങൾക്ക് ഇവിടെ ഇടമില്ല. ഇതൊരു ജനാധിപത്യ ചർച്ചയാണ്.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.